ഇത് പഠിച്ചത് ഉപകാരപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? അത് നിസ്കരിക്കണം. അല്ലാതെ ളുഹാ നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത കുറെ പഠിച്ചു വെച്ചോ എന്നുള്ളത് കാര്യമില്ല, ഈ ഇൽമു കിട്ടിയോണ്ട് കാര്യമില്ല. ഇൽമുൻ നാഫിഅ, ഒരു കാര്യം ഉപകാരപ്രദമായ അറിവാകണമെങ്കിൽ എന്ത് വേണം? അതിന്റെ റിസൾട്ട് കാണണം. എന്താ ഇൽമിന്റെ റിസൾട്ട്? എന്താണ്? അമലാൻ. സമറത്തുൽ ഇൽം അൽ അമൽ. ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളുള്ളക്കൊരു ചെറിയ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേരതാണ് സമറത്തുൽ ഇൽം, ഇൽമിന്റെ പഴം അല്ലെങ്കിൽ ഇൽമിന്റെ റിസൾട്ട്. അതെന്താണ്? അൽ അമൽ, കർമ്മങ്ങളാണ്. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് എന്ത് ചെയ്യുക, ഇതിന്റെ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റുക. അപ്പോൾ വളരെ സിമ്പിളാണ്. ഈ രണ്ട് റക്കാത്ത് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് മതി നമുക്ക് നിസ്കരിക്കാൻ. അതൊരു ശീലമാക്കിയിട്ട് നമ്മൾ കൊണ്ട് നടക്കണം. അതൊക്കെ വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഓരോ റുക്കൂവും ഓരോ സുജൂദും വിലപ്പെട്ടതാണ്. അത് നമുക്ക് ശരിക്ക് ബോധ്യപ്പെടും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. അപ്പൊ ആ ദിവസത്തിന് വേണ്ടി എന്ത് ചെയ്യുക? നമ്മൾ നന്നായിട്ട് ഒരുങ്ങുക, വിഭവങ്ങൾ ഒരുക്കുക. അള്ളാഹു ഈ ഒരു കൂടിയിരുത്തം നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ.